ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പച്ച മുന്തിരി വെച്ചിട്ട് നമ്മൾ കിഡിലെ നൈസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ചൂടിനൊക്കെ പിള്ളേർക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി ഐറ്റം നമുക്ക് തന്നെ വീട്ടിൽ ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ പിള്ളേർക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ ഈ ഒരു ചൂടൊക്കെ നമുക്ക് നല്ലതായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? പിള്ളേർക്ക് പോലും നമുക്ക് വലിയവർക്ക് പോലും നമുക്കിത് സഹിക്കാൻ പറ്റാത്തത്ര ചൂടാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിന് ശേഷമൊക്കെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതേപോലെ കഴിക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നവരല്ലേ? അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് പച്ചമാങ്ങ വെച്ചിട്ടും പച്ചമുന്തിരി വെച്ചിട്ടൊക്കെ നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മുന്തിരി വെച്ചിട്ട് നമ്മളിന്നിവിടെ ഒരു ഐസ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനോ അതിന് വേണ്ടിയിട്ട് ഞാൻ കുരുവില്ലാത്ത നല്ല പച്ച മുന്തിരി ഉണ്ടല്ലോ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമ്മളിത് അതേപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഫ്ലേവറിനായിട്ട് നമ്മൾ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിത് സ്റ്റൗ ഒന്ന് കത്തിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗ ഒക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഈ ഒരു മുന്തിരി നമ്മൾ നമ്മുടെ ഈ ഒരു പഞ്ചസാരയിൽ കിടന്നിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മുന്തിരി വെച്ചിട്ട് നമ്മളൊരു സർബത്താണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നന്നാരി സർബത്തൊക്കെ പോലെ നമ്മളിത് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. നമുക്കിത് ഇതേപോലെ റെഡിയാക്കി മിക്സിയുടെ ജാറിലൊന്ന് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ ഡ്രിങ്ക് കുടിക്കാൻ ആവശ്യം അപ്പം നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ചേർത്തിട്ട് നല്ല കൂളായിട്ടുള്ള വാട്ടറും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് കുടിക്കാം കേട്ടോ. അപ്പം ഇതേപോലെ റെഡിയാക്കി വെച്ച അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് ചൂടായി പതഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുന്തിരി ഒന്ന് സോഫ്റ്റായി കിട്ടുമ്പോൾ ചെറിയൊരു പുളിയും നമുക്കൊരു കളറും കൂടെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. നമുക്കിത് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾ ഇനി ഞാനിതിലേക്ക് ഇതാ ചെറിയ കഷ്ണം പട്ട നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ.
അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ മുന്തിരിയുടെ ആ ഒരു പച്ച ചുവ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് മുന്തിരി ഒന്ന് ഇതാ നമ്മുടെ മുന്തിരി നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾ പച്ചയായിട്ടുള്ള മുന്തിരി തന്നെ ഇതേപോലെ വേവിക്കാതെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ മുന്തിരിയുടെ ആ ഒരു പച്ച ചൊവ നമുക്ക് നമ്മൾ കുടിക്കുന്ന ഡ്രിങ്കിലൊക്കെ ഉണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്കിതൊരു തവി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ മുന്തിരി അങ്ങ് പൊട്ടി വന്നോളും. ഇത്രയും മതി. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. നല്ല തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാനിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്ത അതേ സെയിം പാനിലേക്ക് തന്നെ നമ്മളിതാ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചങ്ങ് എടുക്കാം. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മുന്തിരിയുടെ ആ ഒരു പ്യൂരി നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല പോലെ നമ്മുടെ മുന്തിരിയുടെ പ്യൂരി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മധുരം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് വളരെ കുറച്ച് ചേർക്കാനേ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മുടെ ക്യുമിൻ സീഡ്, അതൊന്ന് വറുത്ത് പൊടിച്ചിട്ട് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതും കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഇനി ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് ഓപ്ഷനിലാട്ടാ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി, ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യുമിൻ സീഡ്, അതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ചേർത്താൽ മതിയാവും കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിൽ നിന്ന് നമുക്ക് കുറച്ച് നമുക്ക് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാനിതാ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കട്ടി കുറച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ കട്ടി കുറച്ചെടുത്തിട്ട് നമുക്കിത് ഐസിൻ്റെ മോൾഡിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. ഞാനിതാ ഐസിൻ്റെ മോൾഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതേപോലെ ഞാൻ ഗ്ലാസ്സിൽ നോർമലാക്കിയിട്ട് നമ്മൾ എടുക്കാം കേട്ടോ. ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിക്കണ്ട. ഇനി നമ്മൾ ഇതേപോലെ സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചെടുക്കാം. എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഐസിൻ്റെ സ്റ്റിക്ക് കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് നൈറ്റ് നമ്മളിത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് നൈറ്റ് നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ കൂടെ ബാക്കിയുള്ള ആ ഒരു പ്യൂരി നമ്മൾ ചായ കുടിക്കുന്ന സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലേക്കാണ് നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി വെച്ചിട്ട് നമ്മളിവിടെ ഐസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് നമ്മൾ നൈറ്റ് നമ്മൾ വെച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഈ ഒരു മോൾഡിൽ നിന്നൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ പിള്ളേരൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെയൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഞാനിതാ ഒരു കപ്പിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഈ ഒരു മോൾഡ് നമുക്ക് ഈ ഒരു വെള്ളത്തിലങ്ങ് മുക്കിയെടുക്കാം. എന്നിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇതേപോലെ ഒന്ന് മുക്കിയെടുക്കാം. അപ്പം എല്ലാം നമ്മളിതേപോലെ ഒന്നാക്കിയെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. നമ്മളെല്ലാം ഇതേപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് ഈ ഒരു ട്രേയിൽ നിന്ന് നമുക്കിതേപോലെ കുറച്ച് മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
നമ്മൾ ഐസ് ക്യൂബ് കുറച്ച് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മീതക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ എല്ലാം ഒന്ന് എടുത്ത് മാറ്റാം. ഈ ഒരു ചൂടിനൊക്കെ നമുക്ക് പിള്ളേർക്കൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനൊക്കെ നല്ല മധുരമൊന്നും ചേർക്കാത്തതായതുകൊണ്ട് അത്ര ഓവറായിട്ടുള്ള മധുരമൊന്നും നമ്മൾ ചേർത്തെടുത്തിട്ടില്ലല്ലോ. പിള്ളേർക്കും വലിയവർക്കൊക്കെ കഴിക്കാനായിട്ട് പറ്റും. നമ്മൾ എല്ലാം ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഞാനിതാ എല്ലാ ഐസ്ക്രീമും നമ്മളിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതേപോലെ നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മളൊന്ന് ഈ ഗ്ലാസ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്കൊന്ന് ഇതേപോലെ തിരിച്ചങ്ങ് എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് എടുത്തു മാറ്റാം. അപ്പം ഇനി ഞാനിതാ ഇതേപോലെ ഒരു ട്രേയിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതേപോലെ ഐസാക്കി എടുത്തിട്ടുള്ളതാട്ടാ. അപ്പം ഇനി നമുക്കിത് പെട്ടെന്ന് അങ്ങോട്ട് അലുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെയാണ് ചെയ്ത് വെക്കുന്നത്. അപ്പം നമുക്ക് പിള്ളേർക്ക് ഇനി ഒരു മോൾഡിൽ തന്നെ വേണമെന്നൊന്നുമില്ല, ഇതിൽ നിന്ന് എടുത്ത് കഴിക്കാവുന്നതാട്ടാ. അപ്പം ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് വെച്ചെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ നമുക്ക് ഫ്രീസറിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് എടുത്ത് കഴിക്കാം കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു പോലെ ഇതിൽ ഐസാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോസ്. അപ്പോൾ ഇതാ നമ്മൾ മുന്തിരി വെച്ചിട്ടുള്ള ഐസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. ഇതേപോലെയൊക്കെ ചെയ്ത് പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.